നിശ്ചിത അൻപത് ഓവറിൽ ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് എടുത്തു. അപ്പോൾ സൗത്ത് ആഫ്രിക്ക ജയിക്കാൻ ഇനി മുന്നൂറ്റി അൻപത് റൺസാണ് വേണ്ടത്. കിങ് കോഹ്ലി അദ്ദേഹത്തിന്റെ മികച്ച ഒരു ഇന്നിങ്സ് കാണാൻ കഴിഞ്ഞു. നൂറ്റി ഇരുപത് ബോളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ്. ചില ഫസ്റ്റ് പ്ലേ ചെയ്ത ആ ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് ഒക്കെ സച്ചിൻ പ്ലേ ചെയ്യുന്ന അതേപോലെ തോന്നി. ആ മനോഹരമായിട്ടുള്ള ഷോട്ടുകളായിരുന്നു. ഒരു ചാൻസ് പോലും സൗത്ത് ആഫ്രിക്കയ്ക്ക് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അത്രയ്ക്ക് മനോഹരമായിട്ട് ചെയ്തു. രോഹിത് ശർമ്മ അദ്ദേഹത്തിന് നല്ലൊരു തുടക്കം, നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. സാധാരണ കിങ് കോഹ്ലി അങ്ങനെ സിക്സ് അടിക്കാറില്ല, പക്ഷെ ഇപ്രാവശ്യം സിക്സറുകളും ഉണ്ടായിരുന്നു. രോഹിത് ശർമ്മ ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിക്കുന്ന ബാറ്റ്സ്മാനായി മാറി. രോഹിത് ശർമ്മയ്ക്ക് ഒരു ചാൻസ് കിട്ടിയത് ഒരു ഈസി ക്യാച്ച് ഡിസ്രി വിട്ട് കളഞ്ഞു. പിന്നെ യശസ്വി ജയ്സ്വാൾ തുടക്കത്തിൽ നന്നായിട്ട് തന്നെ അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നു. സിക്സറും രണ്ട് ഫോറും ഒക്കെ അടിച്ചു. അദ്ദേഹത്തിന് നല്ലൊരു തുടക്കം കിട്ടിയെങ്കിലും അദ്ദേഹം നല്ലൊരു ബോളിലാണ് ഔട്ടായത്. ആ ബോള് ബർഗറിന്റെ നല്ലൊരു ബോളായിരുന്നു. പിന്നെ ഇവരുടെ സൗത്ത് ആഫ്രിക്കയുടെ ബോളേഴ്സിന് എല്ലാവർക്കും നല്ല രീതിയിലുള്ള അടി കിട്ടിയിട്ടുണ്ട്. കോഹ്ലി അതുപോലെ രോഹിത് ശർമ്മ പറയേണ്ട കാര്യമില്ല. ഋതുരാജ് ഗെയ്ക്വാദിന് അദ്ദേഹത്തിന്റെ ക്യാച്ച് എടുത്തത് നല്ലൊരു സ്റ്റണ്ണിങ് ക്യാച്ച് ആയിരുന്നു. അത് ക്യാച്ച് എടുത്തത് ബ്രവിസ് ബ്രവിസ് ആയിരുന്നു ക്യാച്ച് എടുത്തത്. നല്ല ക്യാച്ചായിരുന്നു. വാഷിങ്ടൺ സുന്ദർ അദ്ദേഹം അത്ര നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല. രാഹുൽ ക്യാപ്റ്റന്റെതായിട്ടുള്ള ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. കാരണം അപ്പോൾ ആ ഒരു സമയത്ത് കോഹ്ലിക്ക് കൂടെ കുറച്ച് ഒന്ന് മുട്ടി നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. സിംഗിൾ എടുക്കുക, ഇടയ്ക്ക് സിംഗിൾ എടുക്കുക, അങ്ങനെ ഒരു ആവശ്യം ആ സമയത്തുണ്ടായിരുന്നു. അത് കണ്ടറിഞ്ഞിട്ട് രാഹുൽ കാഴ്ചവെച്ചു. ക്യാപ്റ്റന്റെ കളി കഴിച്ചു കളിച്ചു. രവീന്ദ്ര ജഡേജ ഇരുപത് ബോളിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം അവസരത്തിന് ഒരുങ്ങി നന്നായിട്ട് കളിച്ചു. രാഹുലും അമ്പത്താറ് ബോളിൽ നിന്നാണ് അറുപത് റൺസ് എടുത്തത്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ ലാസ്റ്റ് വന്നപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിന് എട്ട് വിക്കറ്റ് അൻപത് ഓവറിൽ. അപ്പൊ അൻപത് ഓവറിൽ ജയിക്കാൻ വേണ്ടി സൗത്ത് ആഫ്രിക്കയുണ്ട് മുന്നൂറ്റി അൻപത് റൺസാണ്. ഇനി അവരുടെ ബാറ്റിങ്ങും എങ്ങനെയുണ്ട്? ചെറിയ ഗ്രൗണ്ടാണ്, സൗത്ത് ആഫ്രിക്കയിലുള്ള പോലെ വലിയ ഗ്രൗണ്ടൊന്നുമല്ല. അപ്പൊ അവർക്ക് ഇപ്പോൾ മാർക്കത്തിനും അതുപോലെ റിക്കൽട്ടനും ഒക്കെ നല്ല തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് കളി എന്നറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഈ ഒരു ഇവിടെ എറിഞ്ഞ് ജയിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പിന്നെ ബുംറയും സിറാജൊന്നും ഇല്ല. അർഷിദ് അർഷദീപ് സിംഗും പ്രസിദ്ധ് കൃഷ്ണയും അതുപോലെ കുൽദീപ് യാദവ് ഒക്കെയാണ്. അപ്പൊ അവരുടെ ബൗളിങ്ങിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നു. ജഡേജയൊക്കെയാണ് ബോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാച്ച് ജയിക്കും എന്ന് തന്നെ കരുതാം. ഇപ്പോൾ നമുക്ക് ഏകദേശം ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കൊണ്ട് കളി ആരംഭിക്കുകയായി. അപ്പോൾ നമുക്ക് ഇന്ത്യ ഈ ഒരു സീരീസ് ജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങും എന്ന് കരുതാം. Thank you for watching. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.